പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഓണം സ്പെഷ്യലിൽ ചെയ്യുന്നത് കുറുക്കുകാളനാണ്. അതിന് വേണ്ട സാധനമാണ് ചേന, കായ, 2 പച്ചമുളക്, പിന്നെ നാളികേരം ഞാൻ ജീരകം കൂട്ടി അടിച്ച് വെച്ചാണ്, പിന്നെ കുറച്ച് തൈര്. ഇനി ഇത് ചേനയും കായും ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് വേവിക്കാൻ ഇടാം കേട്ടോ. ഇനി ഞാനൊരു ചട്ടിയാണ് വെച്ചത്. അതിലേക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന ചേനയാണ്. ചേന ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ കായ ഇട്ട് കൊടുക്കുന്നുള്ളേ. ചേനയ്ക്കാണല്ലോ വേവ് കൂടുതൽ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചേന ഒന്ന് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഒന്ന് തിളയ്ക്കട്ടെ. ഇനി ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. നല്ലോണം തിള വരുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കായാണ് ഇട്ട് കൊടുക്കുന്നത്. കായ ഇട്ട് കൊടുത്തു. ഇനി ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് ഞാൻ അരച്ചിട്ടില്ല, ഇങ്ങനെ വലുതായതിനെ കൊണ്ട് നടു മുറിച്ചിട്ട് കീറിയിട്ടൊന്നുമില്ല കേട്ടോ, കീറാതെ അത് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇനി ഇതിൽ ഞാൻ കുരുമുളക് പൊടിയാണ് കേട്ടോ ബാക്കി ചേർക്കുന്നത്, കുരുമുളകാണ് ചേർക്കുന്നത്. അതുകൊണ്ട് കുറച്ചേ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളൂ. ഇനി ഇതൊന്ന് വെള്ളമൊന്ന് വറ്റട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറുക്കുകാളം ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതാ ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. ഇതാ വെള്ളമില്ലാതെ അയക്കിനെ കഷ്ണമൊക്കെ നല്ലോണം ഒന്ന് വെന്തോന്ന് തൊട്ട് നോക്കട്ടെ. കായൊക്കെ വെന്തിക്കുന്നു. ഇനി ഇതിലേക്ക് ഞാൻ മോരാണ് തൈര് അടിച്ചതാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. തൈര് അടിച്ചത് കുറച്ച് ഒഴിച്ചു കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടെ തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് പുളി നോക്കട്ടെ.
നല്ല പുളിയൊക്കെ ഉണ്ട്. ഈ തൈര് കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്. തൈര് ഒന്ന് മെല്ലെ ഒന്ന് കട്ടയൊക്കെ ഒന്ന് അടിക്കണേ. ഞാനൊരു വിസ്ക് വെച്ചിട്ടൊന്ന് അടിച്ചെടുത്താണ് കേട്ടോ. ഇനി മതി. ഇതിലേക്ക് ഒന്ന് തൈര് നല്ലോണം തിള വരട്ടെ കേട്ടോ. ഇനി കുരുമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി കാളനിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുരുമുളക് അടിച്ചിട്ടില്ല, അധികം പൊടിയാത്ത കേട്ടോ, നല്ലോണം പൊടിഞ്ഞിട്ടില്ല. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒന്ന് നല്ലോണം തിള വരണേ. ഇത് തൈരൊന്ന് നല്ലോണം തിളക്കട്ടെ കേട്ടോ. ഒന്ന് മൂടി തുറന്ന് നോക്കേ. ഇതാ നല്ലോണം തിളച്ച് വറ്റിക്കുന്നത്. ഇനി ഞാൻ നാളികേരമാണ് ചേർത്ത് കൊടുക്കുന്നതിലേക്ക്. ഇത് ജീരകവും പിന്നെ നാളികേരം മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. മുളക് ഞാൻ ഇതിലിട്ടതാണ്, കീറിയിട്ടിരിക്കുകയാണ്. കീറാതെ നടു മുറിച്ചിട്ട് വലുതാണ് കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. ചെറുതാണെങ്കിൽ അങ്ങനെ ഇടേ. ഇനി ഇത് നാളികേരം കൂട്ടുന്നുണ്ടേ. ഇത് ഇനി ഒന്ന് ചെറിയ തള വരുന്നുള്ളേ. എന്നിട്ട് ഇതാ ഇനി ചട്ടിയും കൂടെ ആയിട്ടുണ്ടെങ്കിൽ നല്ലോണം ഇരുന്നിട്ട് കുറുകൂട്ടോ. ചട്ടിയിലാണല്ലോ നമ്മളിത് വയ്ക്കുന്നത്. അപ്പം നല്ലോണം ഇരുന്ന് കുറുകും ഒന്നും കൂടി. അപ്പം നല്ല കുറുകിയ കാളനായി കിട്ടും കേട്ടോ. നല്ലോണം കുറുകി കിട്ടും. ഇതാ ഇനി അതിലേക്ക് ഒരു ലേശം ഉലുവേൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കരുവേപ്പില ഇട്ടിട്ട് ഓഫ് ചെയ്യട്ടെ കേട്ടോ. കരുവേപ്പില ഇട്ട് കൊടുത്തു. ഗ്യാസ് ഓഫ് ആക്കണേ. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നു വറവിടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് ഇട്ട് കൊടുത്തു. ഇനി ഉലുവ ലേശേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. 2 മണി പേരിനെ ഞാൻ ഇടുന്നുള്ളൂ. എന്താ വെച്ചാൽ നമ്മൾ പിന്നെ ഉലുവ പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നു, അതുകൊണ്ട് ലേശം ഉലുവ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ വേറൊരു സാധനം ഒന്ന് വറുത്തിടുന്നുണ്ട്.
വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ഇത് ഒഴിച്ചു കൊടുക്കട്ടെ. ഗ്യാസിൽ ഈ പാൻ തന്നെ വെച്ചിരിക്കുന്നു. അതിലേക്ക് ഞാൻ ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ഇത് നോക്കൂ, ഈ പാനിലേക്ക് ഞാൻ ഒരു ലേശം നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശിഖര നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ലേശേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി നെയ്യിലേക്ക് ഞാൻ ഒരു ശിഖര ഉലുവപ്പൊടി കുറച്ചിട്ടതാ, ഇത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ശിഖര ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മളെ കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒന്ന് വെച്ച് നോക്കണേ എല്ലാവരും. ഇത് നമ്മളെ കുറുക്ക് കാള ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.